അപ്പോൾ നമ്മൾ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാനും ആതിരയും വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്തായി നിങ്ങൾ വണ്ടിയിൽ പോകുന്ന പറഞ്ഞു, വണ്ടി എന്തായി അല്ലേ?
ആ, എല്ലാരും ഇങ്ങനെ തിരക്കിക്കൊണ്ടിരിക്കുക.
അതെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പറയട്ടെ. എന്താണ് വണ്ടിയിൽ പോകാത്തതെന്നോ, ഇനി എന്നാ വണ്ടിയിൽ പോകുന്നതെന്നോ, വണ്ടിയുടെ കാര്യങ്ങൾ, നമ്മുടെ അടുത്ത കാര്യങ്ങളെല്ലാം പറയാം. ഇന്നത്തെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്, ഞങ്ങൾ പാലക്കാട് വന്നിട്ട് ഇപ്പോൾ എത്ര ആളായി?
ഇപ്പൊ ഒരു വ- ഒന്നര.
ഒന്നര വർഷമായി കറക്റ്റ്.
ആ,
ഒന്നര വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ പാലക്കാടാണ് താമസിക്കുന്നത്. താമസിക്കുന്ന നമ്മൾ ഇങ്ങനെ യാത്ര ചെയ്യും, ഇടയ്ക്ക് വരും. ഇവിടെ നിൽക്കുന്ന സ്ഥലമാണ് നമ്മൾ പാലക്കാട്.
ഇവിടെ നിൽക്കുന്ന സത്യം പറഞ്ഞാൽ കുറവാണ്.
കുറവ് ഇപ്പോഴാണ് കുറച്ച് അധികം നിന്ന് കേട്ടോ.
ആ ആ നിന്നിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങൾ താമസിക്കുന്ന വീടാണിത്. ഇന്ന് ഞങ്ങൾ താമസം മാറി പോവുകയാണ്. എവിടെ നാട്ടിലോട്ടൊന്നുമല്ല പോകുന്നത്, പാലക്കാട് തന്നെ. എവിടെ പോകുന്നത്?
Kollengode.
അതെ, ആതിരയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമായ കൊല്ലങ്കോടോട്ട് പോകാം കേട്ടോ. അറിയാമല്ലോ, വില്ലേജ് ഏരിയ ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കൊല്ലങ്കോട്. അപ്പോൾ അവിടെ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകണം. പിന്നെ അവിടെ നമ്മൾ ചെറിയൊരു പരിപാടിയൊക്കെ പ്ലാൻ ഉണ്ട് അല്ലേ?
ഉം.
അതൊക്കെ നമുക്കിനി വരുന്ന വീഡിയോയിലൊക്കെ പറയാം. ഇപ്പം ഞങ്ങൾ കൊല്ലങ്കോട് ഒരു വീടെടുത്ത് ഇവിടെ നിന്ന് വെക്കേറ്റ് ചെയ്തു, സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. നമുക്ക് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. സാധനമൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഇവിടെ നേരെ ഇനി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊല്ലങ്കോട് വീടും നമുക്ക് ചെറുതായിട്ടൊന്ന് പാലൊക്കെ കാച്ചി, അമ്മയൊക്കെ വരും.
ആ.
അമ്മയൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഉം.
ഇത് ഇവിടെയാണ് നമ്മൾ ഈ വീട് കാണിച്ചിട്ടുണ്ടല്ലോ വീഡിയോയിൽ, ചെറുതായിട്ട് കാണിച്ച.
ആ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചേട്ടൻ അവിടെ ഇരുന്ന് വീഡിയോ ചെറുതായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
ഇവിടെയായിരുന്നു ഞങ്ങൾ ഒന്നര കൊല്ലമായിട്ട് താമസിച്ചു കേട്ടോ. അപ്പം ഇത് ടൗണിൽ തന്നെയാണ്, നമ്മളെ എന്താ പറയുക കള്ളിക്കാട് എന്ന് പറയും. കെ എസ് ആർ ടി സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ ഇപ്പുറത്തായിട്ടാണ് പാലക്കാട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബ്യൂട്ടിഫുൾ വില്ലേജിലോട്ട് പോവാണ് കേട്ടോ. അതെ, ഇനി കുറച്ചാൾ ഗ്രാമമാണ്.
ഗ്രാമത്തിലേക്ക്.
വീടില്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പോയി താമസിക്കാം. പിന്നെ നമ്മൾ ജോലി ഇതൊക്കെ ആയതുകൊണ്ട് അത് നമുക്ക്.
ഉം.
അപ്പോൾ ലോറിയുടെ കാര്യമൊക്കെ പറയാം. നമ്മൾ നമ്മൾ താമസിച്ച വീടും കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്കിനി ബാക്കി കൊല്ലങ്കോട് പോയിട്ട് പറയാം അല്ലേ? ഞങ്ങൾ മേളിലാണ് താമസിച്ചത്. ഞാനിത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഈ സ്റ്റെപ്പ് കയറി മേളിൽ വന്നിട്ട് ഇവിടെയാണ് നമ്മൾ താമസിച്ച വീട് കണ്ടോ അല്ലേ?
ഉം.
ഇത്ര ഒന്നര കൊല്ലം ഞങ്ങൾ ഇവിടെ ആയിരുന്നു. സാധനമെല്ലാം കൊണ്ട് ഇവിടെ നിന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അത്യാവശ്യം എക്കോ ഉണ്ടാവും, സാധനമൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ ഇരുന്നുകൊണ്ടാണ് നമ്മൾ വണ്ടിയുടെ കണക്കും കാര്യങ്ങളൊക്കെ. മേളിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ ഒറ്റ ഡോറേ ഉള്ളൂ.
നല്ല വെട്ടമാണ് ഇവിടെ.
ആ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് അടുക്കള, പിന്നെ ഇവിടെ ഒരു ചെറിയ ഹാള്, ഒരു ബാത്റൂം, ഇവിടെ ഒരു റൂം കേട്ടോ. ഇത്രയാണ് നമ്മൾ ഇവിടെയാണ് നമ്മളുണ്ടായിരുന്ന വീട്. ഇനി നമുക്ക് പയ്യെ സാധനമെല്ലാം കൊണ്ട് ഇനി കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അത് നമ്മൾ കൊണ്ടുപോകും. അപ്പം നമുക്ക് നേരെ കൊല്ലങ്കോടോട്ട് പോയിട്ട് കാണാം അല്ലേ? ഇനിയിപ്പോൾ അടുത്ത അടുത്ത ഇനി പാല് കാച്ചുണ്ട്. പാല് മേടിക്കണ്ടേ?
ആ, പാല് മേടിച്ചു.
പാല് മേടിക്കണ്ടേ?
ആ, പാല് മേടിക്കണം. പാല് മേടിച്ച് സെറ്റാക്കാം.
ആ പാല് മേടിച്ച് നമുക്ക് പാല് കാച്ചുന്നൊക്കെ കാണാം.
ആ, ആ വീടൊക്കെ കാണാൻ കുഴപ്പമില്ല.
എന്നിട്ട് ലോറിയുടെ കാര്യമൊക്കെ പറയാം എന്താ. ആ ആ വീട് നമുക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കൊണ്ട് നമ്മളെ പുതിയ വീട്ടിലോട്ട് വന്നോട്ടോ. വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന വീടുണ്ടല്ലോ, ഈ വീട്ടിൽ ഇതുവരെ ആരും താമസിച്ചിട്ടില്ല. അതിപ്പോൾ പുതിയതായിട്ട് പണിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞങ്ങളാണ് ആദ്യത്തെ വാടകക്കാർ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ആദ്യം പാലൊക്കെ കാച്ചാനുള്ള പരിപാടിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിനകത്തോട്ട് ഐശ്വര്യമായിട്ട് കയറാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു പുതിയ വീട് തന്നെയാണ്. അപ്പോൾ ദേ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂമാണ്, ചെറിയ റൂം. ഈ റൂമിൽ നിന്ന് തന്നെയാണ് കേട്ടോ അടുക്കള. ആതിരയ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം അടുക്കളയല്ലേ? അപ്പോൾ പാലാച്ച് തുടങ്ങിയോ?
ആ, നമുക്ക് പാല്
ഇതാണ് ആ പാല് നമുക്ക് ഓണാക്കിയിട്ടുണ്ട്. പിന്നെന്താ പറയുക, പിന്നെ ഇവിടെ തന്നെ ഈ അടുക്കള സൈഡ് തന്നെയാണ് കേട്ടോ ഒരു ബാത്റൂം വരും. പിന്നെ ഇവിടെ ഇതൊക്കെ വയ്ക്കുന്നതും. ഇതിനകത്തൊരു ടാങ്കും ഉണ്ട് കേട്ടോ. വീട്ടിനകത്ത് തന്നെ ടാങ്ക് ഉണ്ട്. ഇവിടുന്ന് നമുക്ക് വെള്ളം അടിച്ച് മേ മേളിലോട്ട് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ടാങ്ക്. പിന്നെ ഒരു ഇവിടെ ഒരു ബാത്റൂം, മേളിലൊരു ബാത്റൂമുണ്ട്. ഇത് ഇന്ത്യൻ സ്റ്റൈൽ ബാത്റൂം, മേളിൽ യൂറോപ്യൻ സ്റ്റൈൽ ബാത്റൂം കേട്ടോ. മേളിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ ആയിട്ട് രസമാണ്.
നമുക്ക് പാല് കാച്ചിട്ട് മേപ്പോട്ട്.
പാല് വെച്ചിട്ട് അപ്പം നമ്മൾ കൊണ്ട് ഇവിടെ ഒരു പാല് വെച്ചു. ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നൊന്നും നമ്മൾ സെറ്റ് ചെയ്തില്ല അല്ലേ?
ഇല്ല, ജസ്റ്റ് എല്ലാം ഒന്ന് പെറുക്കി വെച്ചതേ ഉള്ളൂ.
നമുക്കിനി അധികം സാധനമൊന്നുമില്ല, നമ്മളെ സാധനങ്ങളൊക്കെ കൊല്ലത്താണുള്ളത്. പിന്നെ ആ അടുക്കളയിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല കാടൊക്കെ കാണാം കേട്ടോ.
കുളമല്ലേ അപ്പുറത്ത്?
ആ അപ്പുറത്തൊരു കാടും കുളമാന്ന് തോന്നുന്നത്.
ആ, നല്ല കാറ്റാട്ടോ.
പിന്നെന്താ പറയാ, ഏ
എല്ലാ വശത്തുനിന്നും ഇവിടെ നല്ല കാറ്റാ. ഒന്ന് കുറേ ജനലുകളും ഒക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് നല്ല കാറ്റാ. ഇവിടെ നിന്നാലും നല്ല രസം.
അതെ അതെ. അപ്പൊ എന്തായാലും നമ്മളെ ആദ്യത്തെ പാല് കാച്ചിൽ കൊണ്ട് പാല് തിളച്ച് പൊങ്ങി വരുന്നുണ്ട്. ഒന്ന് പൊങ്ങി മറിഞ്ഞിട്ട് ഇച്ചിരി പാൽ കുടിക്കാം അല്ലേ? എന്തിയേ? ആ
ഇവിടെ കിഴക്കും വടക്കും ഏതൊക്കെയാന്ന് അറിയാത്തോണ്ട്.
ആ അതൊന്നും സാരമില്ല, കിഴക്കും വടക്കൊക്കെ നമ്മൾ കണ്ടുപിടിച്ചല്ലേ അറിഞ്ഞാ?
അറി ആ മറിഞ്ഞ് മറിഞ്ഞ് ആ അതെ അതെ.
ആ ഓക്കെ വാ. അപ്പൊ പാല് കാച്ചി കഴിഞ്ഞേട്ടോ. അതൊരു
ഏയ്,
അതൊരു ചടങ്ങ് വേറെ ഒന്നല്ല, വീട്ടിലെ ഒരു എന്താ പറയാ, ആദ്യം അടു അടുപ്പ് കത്തിച്ച് ഒരു രസം മാത്രമേ ഉള്ളൂ.
ഒരു രസം.
എന്നാ നമുക്ക് മേളിലോട്ട് പോയിട്ട് മേളൊക്കെ കാണിച്ച് പിന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ഇവിടെ സ്റ്റെപ്പാണ് കണ്ടോ, ഇവിടെ ഒരു വിൻഡോ ഉണ്ട്. ഇവിടെ വിൻഡോ ആണ്. ഇവിടുന്ന് സ്റ്റെപ്പ് കയറി നമുക്ക് പോയിട്ട് പോവാം. മേളിലാണ് നമുക്ക്, ഞങ്ങൾ മേളിലാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഏ ആ ഇത് ഫുൾ ഓപ്പൺ ആണ് കേട്ടോ.
ഇവിടെ ഓപ്പൺ ആണ്.
ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഉണ്ട്, നല്ല കാറ്റ് കിട്ടും.
നല്ല കാ
അത് പ്രത്യേകിച്ച് പാലക്കാട് ഒരു കാറ്റുണ്ട്, തമിഴ്നാട് സ്റ്റൈൽ കാറ്റാണ്. അപ്പം അത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. മേളിലോട്ട് വരുമ്പോൾ തന്നെ കാറ്റടിച്ച് തുടങ്ങി കണ്ടോ. ഇതിങ്ങനെ കുറച്ച് സ്റ്റെപ്പ് കയറി മേളിലോട്ട് പോയി മേളിൽ ഒരു ഒരു റൂം കേട്ടോ. നോക്കിയേ, ആതിര നിൽക്കുന്ന സ്ഥലമാണ് നമ്മളെ സൈറ്റ് എന്ന് പറയുന്നത്.
കാറ്റടിക്കാൻ അറിയാൻ പറ്റുന്നുണ്ടോ?
പിന്നെ കാറ്റടിക്കുന്നത് എനിക്കറിയാം, വീഡിയോയിൽ അറിയാൻ പറ്റത്തില്ല. വെട്ടം ഇച്ചിരി കുറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വീഡിയോ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ നിന്ന് ഇവിടെ നമുക്കൊരു കസേരയൊക്കെ ഇട്ടിട്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ആ നല്ല കാറ്റൊക്കെ കൊണ്ട് അതുകൊണ്ടാണോ.
ഇവിടെ ഓടുന്ന വെച്ചിട്ടുണ്ട്.
ഇപ്പുറത്തെ ഒരു വയലൊക്കെയാണ്, വയലാണ് ഇത്, ഫുള്ള് വയൽ ഏരിയ ആണ് കേട്ടോ. പക്ഷെ നമ്മൾ റോഡ് സൈഡ് തന്നെയാണ്
ഇവിടെ ഒരു കുളം ഉണ്ടെന്ന് പറയുന്നത്. അന്ന് ഇവിടെ ഒരു കുളം അങ്ങാണ്ടുണ്ടെന്ന് പറയുന്ന കേട്ട്.
ഉണ്ടായിരുന്നുണ്ടോ. അപ്പം നല്ല രീതിയിൽ നമുക്കിതുകൊണ്ട് വൈകിട്ടൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും.
ഇങ്ങനെ ഇരിക്കാല്ലേ?
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഇങ്ങനെ ഇരിക്കാല്ലേ?
ആ ഇത് നല്ല രസമല്ലേ. മേളിലിത് ഓടാണ് കേട്ടോ, കണ്ടോ, ഇത് ഓടാണ്. കേരള എന്നൊക്കെ ആയിട്ടുണ്ട്. മിക്കവാറും ഫറോക്ക് എന്നൊക്കെ ആയിരിക്കും, മിക്കവാറും ഫറോക്ക് എന്നൊക്കെയാണ് ഈ ഓടുകളൊക്കെ വരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് പഴയ വീടുകളിലൊക്കെ ഫറോക്ക് എന്നായിട്ട് കോഴിക്കോട് ഭാഗത്തുള്ള. ആ അപ്പോൾ ഇതൊരു ബാൽക്കണി, ഇവിടെ ഒരു ഡോറ്, ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇവിടെ കയറുമ്പോൾ ഇവിടെ റൂം.
ഇവിടെ ഒരു- ആ ഇവിടെ ഒരു ഹാള് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇവിടെ ഒരു റൂം. ഇവിടെ മെയിൻ ഹൈലൈറ്റ് നമുക്ക് ഇവിടുന്ന് മല കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ടൈല് ഇവിടെ.
മഴ വരുന്നു, മഴയായി വരുന്നു.
ഏ ആ മല നമുക്ക് കാണിക്കാം, നമുക്ക് വെളിയിൽ നിന്ന് കാണിക്കാം. മേളിലോട്ട് പോകാം അല്ലേ.
അല്ല, ഇവിടെ കാണാം.
ഇവിടുന്ന് കാണാം. റൂമിൽ നിന്ന് നോക്കിയാലും നമുക്ക് മല കാണാൻ പറ്റും കേട്ടോ. അതല്ല, നമുക്ക് അവിടെ നിന്ന് കാണിക്കാം കേട്ടോ. റൂമിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പശ്ചിമഘട്ട മല കാണാൻ പറ്റും. അതുകൊണ്ട് കണ്ടോ, അതൊരു വെറൈറ്റിയാണ്. ഭയങ്കര എക്കോ അടിക്കും ഇതിനകത്ത്. പിന്നെ ഇവിടെയാണ് കേട്ടോ ബാത്റൂം ഉള്ളത്. ഇപ്പുറത്തായിട്ടൊരു ബാത്റൂം, ലൈറ്റ് ഇട്ടിട്ടേ. ആ ഇവിടെ ഒരു ബാത്റൂം. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക്. രണ്ട് ഞങ്ങൾ രണ്ടുപേരും, പിന്നെ ഇടയ്ക്ക് അമ്മ വരും. അപ്പോൾ ഉള്ള ഇതല്ലേ ഉള്ളൂ, നമുക്ക് ധാരാളമാണ്. ഇനി നമുക്ക് മേളിലോട്ട് പോകാം. അപ്പോൾ ഈ റൂമിൽ നിന്ന് ഇത് ഇവിടെ നിന്ന് മേളിലോട്ട് പോകാം കേട്ടോ. മേളിൽ പോയിട്ട് മല കാണാനാണ്. തുണി കാര്യങ്ങളൊക്കെ വിരിച്ചിട്ട് നനച്ച് ഉണങ്ങാനും കാര്യങ്ങൾക്കൊക്കെ മേളിൽ കൊണ്ടിടണം. അപ്പോൾ ഇത് മൊത്തത്തിലാണ് നമുക്ക്, അതുകൊണ്ട് നല്ലതല്ലേ. അപ്പോൾ നമ്മൾ നമ്മളെ ടോപ്പിൽ നല്ല എപ്പോഴും തിരക്കും ബഹളം തന്നെ കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു ഉള്ളേരിയെന്ന് പറയാൻ പറ്റത്തില്ല. റോഡും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. വണ്ടികളൊക്കെ പോകുന്ന കാര്യങ്ങളൊക്കെ കാണാം. ഇവള് മല കാണിക്കും മല കാണിക്കും പറഞ്ഞിട്ടിരിക്കുകയാണ്. മേളിൽ നല്ല ടെറസ്, വൈറ്റ് ആയതുകൊണ്ട് റിഫ്ലക്ട് ചെയ്യും.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ, ടെറസിന്റെ മണ്ടയ്ക്ക് നിൽക്കുമ്പോ ആ മലയൊക്കെ കാണാൻ പറ്റുന്നത്.
ഉം. അതെ അതെ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ടെറസിൻ്റെ മണ്ടയ്ക്ക് നോക്കി കഴിഞ്ഞാൽ ഇപ്പുറത്തൊക്കെ വീടുകളാണ് കണ്ടോ. അത്യാവശ്യം വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. ഇവിടുന്ന് ഇത് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ kollengode റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരെയാണ് കേട്ടോ നമ്മൾ ഈ വീട് ഇരിക്കുന്നത്. അതായത് റെയിൽവേ സ്റ്റേഷൻ അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. നമ്മളെ സീതാർകുണ്ടൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് കുറച്ചും കൂടെ പോകാനുണ്ട് മലയുടെ അടുത്തോട്ട്.
ആ സംഭവമൊക്കെ കാണാം ഇവിടെ നിന്ന്.
ഉം, ആ റെയിൽവേ സ്റ്റേഷൻ ആ ആ ഭാഗത്ത് കേട്ടോ, ആ ഭാഗത്തോടെ തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. അഞ്ഞൂറ് മീറ്റർ അങ്ങനെ ഉള്ളൂ. അപ്പോൾ ദേ ഞാൻ പറയണ്ടോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ മല എല്ലാം കാണാൻ പറ്റും കണ്ടോ. അതായത് നെല്ലിയാമ്പതിയൊക്കെ ഇല്ല, നെല്ലിയാമ്പതിയൊക്കെ ആ ഭാഗത്തായിട്ട് വരും കേട്ടോ. കണ്ടോ, അത് ഇവിടെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നോക്കി മല കാണാം. കുറച്ച് ദൂരമാണ്, എന്നാലും അത്യാവശ്യം മലയൊക്കെ കാണാൻ നല്ലൊരു കാറ്റും വെളിച്ചൊക്കെ ഉള്ള സ്ഥലം.
കേരളത്തിൽ അങ്ങനെ കുറവാണല്ലോ, കേരളത്തിൽ കുറവാണല്ലോ ഒന്ന് മലയൊക്കെ കാണാൻ.
ഏ ആ മലയൊക്കെ കണ്ട് സെറ്റപ്പ് അല്ലേ.
ഉം.
അപ്പൊ ഇനി നമുക്ക് നമ്മളെ ഇതാണ് നമ്മളെ ഇന്നത്തെ വിശേഷം അല്ലേ. നമ്മൾ കുറേ ദിവസം വീഡിയോ ഒന്നും ഇട്ടില്ലായിരുന്നു, ഇതായിരുന്നു നമ്മളെ വിശേഷം. ഇനി നമ്മളെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. നല്ല കാറ്റടിക്കുന്നല്ലേ, സൂപ്പർ കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ.
ആ, നല്ല കാറ്റ്.
എന്നാ നമുക്ക് താഴോട്ട് പോകാം.
രാത്രിയിലൊക്കെ ഇറങ്ങിയിരിക്കാൻ നല്ല രസമായിരിക്കും അല്ലേ?
ആ രാത്രി ഇവിടെ അടിപൊളിയായിരിക്കും. വണ്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ മെയിനായിട്ട് പറയാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് വണ്ടി കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണ്, അറിയാമല്ലോ. കാരണം വണ്ടി ഫീൽഡിലുള്ളവരെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വാടക കുറവ്, ഭയങ്കര ചിലവ് കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഓടാ ഓടാതായ പിന്നെ വണ്ടി ഇതുവരെ ഓടിയിട്ടില്ല കേട്ടോ. അന്ന് എനിക്ക് കാലിന് വയ്യാത്തതിന് ശേഷമാണ് നമ്മൾ വണ്ടി കയറ്റിയിട്ടത്. വണ്ടി കയറ്റിയിട്ട് പിന്നെ ഇതുവരെ ഓടിയിട്ടേ ഇല്ല. വണ്ടി ഇപ്പോഴും കോട്ടയത്ത് കിടപ്പുണ്ട് കേട്ടോ. രണ്ട് മാസമായിട്ട് വണ്ടി ഓടാതെ കിടക്കുക. ഓടാതെ നിന്നാലും ഓടിയാലും വലിയ പ്രയോജനമില്ലാത്ത അവസ്ഥയാണ്.
അല്ലെ, മനഃപൂർവ്വം നിർത്തിയതല്ല.
അപ്പം ആ അപ്പൊ ചിലര് അതന്നെ ചിലര് നമ്മുടെ അടുത്ത് നമ്മൾ മടിച്ചിട്ട് വണ്ടി ഓടാതിരിക്കുന്നതല്ല യഥാർത്ഥത്തിൽ പറഞ്ഞ.
ആ, അല്ല, എല്ലാരും ഇങ്ങനെ ചോദിക്കുക, അത്യാവശ്യം ഒരു നല്ല വ്യൂ വരുമ്പോ എന്താ നിർത്തിപ്പോ? പക്ഷെ ഇത് മനഃപൂർവ്വം ചെയ്തതേ അല്ല.
ആ അല്ല, ആയി പോകുന്നതാണ്.
ആ,
അങ്ങനെ ഞാൻ ഓടാതായപ്പോഴത്തേക്ക് നമ്മൾ സുരേഷ് ചേട്ടൻ പറഞ്ഞു പിന്നെ വണ്ടി ഓടണ്ടെന്ന് വെച്ചു. പിന്നെ വേറെ ആരും ഓടിയില്ല. അപ്പം ഞങ്ങൾ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വണ്ടി ഓടണമെന്ന്. അപ്പം പിന്നെ അവസാനം തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്, ഇപ്പം നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് വെച്ചാൽ വണ്ടി കൊടുക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാം, കാരണം എല്ലാവരും ഒ എൽ എക്സിലൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. വണ്ടി വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. അപ്പം നിലവിൽ നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഓടാത്തത്, അല്ലാതെ നമ്മൾ വണ്ടി വെച്ചിട്ട് നമ്മൾ ഓടാതില്ല. വണ്ടി അപ്പം കൊടുക്കാനും തീരുമാനിച്ചു. അപ്പോൾ ഉടനെ അത് കൊടുക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഇപ്പം എൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ അതേപോലെ വണ്ടിയിൽ പോയി വീഡിയോ ചെയ്ത് ചെയ്ത് പിന്നെ ഇപ്പം ഇപ്പം തന്നെ വേറെ വീഡിയോ ഇട്ട് ആൾക്കാർ കാണാതായി. സത്യം പറഞ്ഞാൽ വണ്ടി വീഡിയോ ഇടുന്നതിന് മുമ്പേ നമ്മളിങ്ങനെ യാത്ര ചെയ്ത് കൊണ്ടിരുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മൾ ഇനി നമ്മളെ വണ്ടി മാത്രം ആക്കുന്നില്ല, ആ നമ്മൾ വണ്ടി മാത്രം ആക്കുന്നില്ല, നമ്മൾ വേറൊരു വണ്ടിയും കൂടെ നമുക്ക് പറഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്.
അവരെല്ലാം തിരിച്ചു വരണമല്ലേ?
ചിലപ്പോൾ വണ്ടിയിൽ ഓടും, ആ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ലല്ലേ?
വണ്ടി വേറൊരു വണ്ടി കൂടെ ഉണ്ട്, ചിലപ്പോൾ വേണമെങ്കിൽ നമുക്ക് വണ്ടിയിൽ ഓടും. അപ്പോൾ വണ്ടിയുടെ ഇനി അങ്ങനെ ഒന്നിനെ മാത്രം ആശ്രയിച്ച് ഇപ്പോൾ ആരും ഒരു ഇപ്പോൾ ഒരു വണ്ടി അല്ലെങ്കിൽ ഒരാളെ മാത്രം ആശ്രയിച്ച് നമ്മൾ കാര്യം നടക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ യൂട്യൂബ് ചെയ്യണമെങ്കിൽ നമ്മൾ ട്രാവലിങ്ങും എല്ലാം ചെയ്യാം. അതാണ് എനിക്ക് പറ്റിപ്പോയത്.
സത്യം പറഞ്ഞാ നമ്മള് പെട്ടുപോയി കുറച്ച് ദിവസം. എന്ന് വെച്ചാ വീഡിയോയും ചെയ്യാൻ പറ്റാത്ത പോലെ ആയിപ്പോയി.
ആ കാരണം വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയെ, കാരണം ആ വ്യൂ കുറയും, പിന്നെ വണ്ടിയുടെ കാര്യം എന്താണെന്ന് ഞാൻ ഒന്നും പറയാനും പറ്റിയില്ലല്ലോ. അപ്പോൾ ഇതാണ് സംഭവം. വണ്ടി വിൽക്കാനുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ വണ്ടി ഓടാത്തത് കേട്ടോ. പിന്നെ വേറെ വണ്ടി വേറെ ഒന്ന് വേറെ ഒരു വണ്ടി കൂടെ വന്നു. പിന്നെ നമുക്ക് നമ്മളുടെ യൂട്യൂബും കൂടെ ചെയ്യണം, കാരണം വണ്ടി ഓടിക്കൊണ്ട് മാത്രം ജീവിതം മുമ്പോട്ട് പോകത്തില്ല. ഒന്നാമത് നമ്മൾ വാടക വീട്ടിലൊക്കെ അല്ലേ താമസിക്കുന്നത്, അപ്പോൾ നമുക്ക് അതിൻ്റെതായ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി ഓടിയാലെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുൾ ടൈം ഓടേണ്ടി വരും. ഫുൾ ടൈം നമുക്കിപ്പോൾ ആ രീതിയിൽ ഓടാനുള്ള അത്ര വലിയ എക്സ്പെർട്ട് ഡ്രൈവറും അല്ല നമ്മൾ. അപ്പോൾ നമുക്ക് ഫുൾ ടൈം നമുക്ക് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ യൂട്യൂബ് നമുക്ക് വേണം, കാരണം നമുക്ക് യൂട്യൂബാണ് നമ്മുടെ മെയിൻ. ബാക്കി എന്ത് പണി പോയാലും ആര് നമ്മൾ പണി ഇല്ലെങ്കിലും ബാക്കി ഒരു ബാക്കി എന്ത് പണിയാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ഇന്നലെ നാളെ പോകും. പക്ഷേ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം സാധനമാണ്. പിന്നെ നിങ്ങളെല്ലാവരും മിസ് ചെയ്തിട്ട് നമുക്ക് പോകാനും പറ്റത്തില്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
വഴി നോക്ക്, റോഡിൽ കൂടെ പോ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ യൂട്യൂബ് നിർത്തത്തില്ല. അപ്പോൾ ഇനി അടുത്ത ട്രാവൽ വീഡിയോ ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ആണെങ്കിലും എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ചിലപ്പോൾ ഞാൻ വേറെ വണ്ടിയിലും പോകും, വേറെ വണ്ടിയിൽ പോകാനും പ്ലാനുണ്ട്. ചിലപ്പോൾ നമ്മളെ വണ്ടിയുടെ കാര്യം എന്താ എന്തായാലും കൊടുക്കാനിട്ടിരിക്കുകയാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, വണ്ടി കൊടുക്കാനിട്ടിരിക്കുകയാണ്. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിച്ചാൽ മതി, ഡയറക്റ്റ് നമ്പറിൽ വിളിച്ചാൽ മതി. പിന്നെന്താ പറയാനുള്ളത്? ആ അപ്പോൾ നമ്മളിന്ന് ഇവിടെയാണ്. ഇനി ഞങ്ങൾ kollengode കാണും കേട്ടോ. കൊല്ലത്ത് നിന്നും കൊല്ലങ്കോട്ടിലെത്തി വന്നിരിക്കുകയാണ്. പിന്നെന്താ ഇവിടെ പുതിയതായിട്ട് വന്നതിൻ്റെ ഒരു ഇതുണ്ട്. ഇത് ഞങ്ങൾ ഇന്നലെ ചുമ്മാ രാത്രി ഇങ്ങനെ കണക്ക് കൂട്ടി, എത്ര വാടക വീട് നമ്മൾ ഒരുപാട് താമസിക്കുന്നതല്ലേ, കണക്ക് കൂട്ടിയപ്പോൾ എത്ര വീടായി?
ഇരുപത്തഞ്ചാമത്തെ
ഇരുപത്തഞ്ചാമത്തെ കേട്ടോ വീടാട്ടോ, പത്തിരുപത്തഞ്ച് വീടായി. എന്തായാലും ഇനിയെങ്കിലും നമുക്ക് സ്വന്തം വീടൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിനുള്ള പണികളൊക്കെ ഇനി തുടങ്ങണം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം.
നമ്മളിനി ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ വേറെ കുറച്ച് പരിപാടികളൊക്കെ പ്ലാനുണ്ട്, വണ്ടി പോകണം, അങ്ങനെ കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കിനി വരുന്ന വീഡിയോയിലൊക്കെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ എന്തായാലും നമ്മൾ പാലുകാച്ച് കഴിഞ്ഞു. ഇനി എന്തോ ഞങ്ങൾ ഇവിടെ സാധനങ്ങളൊന്നുമില്ല, എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു അല്ലേ?
എല്ലാവർക്കും വീട് ഇഷ്ടപ്പെട്ടു. ഉം.
പിന്നെ മെയിനായിട്ട് ഇവിടെ സാ കൈ കഴക്കുന്ന കേട്ടോ ഇത് പിടിച്ചിട്ട്. പിന്നെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, നമ്മുടെ സാധനങ്ങളെല്ലാം കൊല്ലത്താണുള്ളത്, കട്ടിലും കാര്യങ്ങളെല്ലാം കൊല്ലത്താണുള്ളത്.
കൊറേ ദിവസമായി.
ഞങ്ങളൊരു ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് തുണി നനയ്ക്കാനുള്ള മെഷീൻ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു, വാഷിംഗ് മെഷീൻ.
അന്ന് ഞങ്ങൾ വന്നപ്പോ ഒരു കാറിലൊക്കെ കൊള്ളുന്ന സാധനം മാത്രമേ കൊണ്ടുവന്നുള്ളൂ.
അതെ അതെ, കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ ഇവിടെ നിൽക്കുന്ന പോലെ നമുക്ക് അറിയത്തില്ലല്ലോ. അപ്പം നമ്മളിതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങി നടക്കുക എന്നുള്ളതാണ്. വാടക വീടുള്ളവർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ഈ സാധനം കെട്ടിപ്പറക്കി നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. നമ്മളെവിടെയെങ്കിലും ഒന്ന് സെറ്റായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കത്തുള്ളൂ. ഇപ്പം നമുക്ക് അതെ, ഇപ്പം നമുക്ക്
വീട് വെച്ചിട്ട് വേ- മേടിക്കുന്നതായിരിക്കും നല്ലത് അല്ലേ? അല്ലാതെ മേടിച്ചാലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കുന്നത്.
ഭയങ്കര പാട്. ഇപ്പോൾ ഒരു വട്ടം കയറി രണ്ടുവട്ടം, ഇത് എത്ര വട്ടം നീ എൻ്റെ കൂടെ വന്നെങ്കിൽ രണ്ടാമത്തെ വീടല്ലേ, രണ്ടാമത്തെ വീടാണ് കേട്ടോ.
ആ, രണ്ടാമത്തെ. അല്ല, ആ രണ്ടാ ആദ്യം വന്ന.
ഒന്ന് നമ്മൾ മങ്ങാട്, പിന്നെ ഇവിടെ. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. ഇനി ഈ നാട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടണം. എല്ലാം പുതിയ ലോകം, പുതിയ ചുറ്റുപാടും ഒക്കെയാണ്
ഇതിപ്പോ ചേട്ടൻ കൊണ്ടുവന്ന കാര്യം പറയുമ്പോ എല്ലാരും നോക്കും, ഇതെന്താ സംഭവം?
എല്ലാവരും നോക്കുന്നത്. ഈ ഒറ്റയ്ക്ക് ഇരുന്ന് എന്തോടെ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ റോഡിൽ പോകുന്നതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാവരും ചോദിക്കുന്നതാണ്. അപ്പം ഓക്കെ അല്ലേ? ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇന്ന് ഞങ്ങൾ ഇനിയിപ്പം ഇതെല്ലാം ഒന്ന് എല്ലാം സെറ്റാക്കി താമസമായിട്ട് വണ്ടി വണ്ടി ഉണ്ടെങ്കിൽ ഞാൻ വേറെ വണ്ടി ഞാൻ പറയാം, ചിലപ്പോൾ വണ്ടി ഓടും, അല്ലെങ്കിൽ നമ്മളല്ലാത്ത നമ്മളെ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. ഇന്നല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് കാണിക്കാം.
എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് എന്തായാലും കാണും.
ഓക്കെ, അപ്പം ബൈ ബൈ.